സൂര്യൻ ഉദിച്ചു വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളത് ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഈ 10 ദിവസങ്ങളാണ്. ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസങ്ങൾ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിന് പോലും ഈ 10 ദിവസത്തെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലമില്ല. ഈ 10 ദിവസങ്ങളിൽ അള്ളാഹു സൽക്കർമ്മങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ വേറെ ഒരു ദിവസവും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ദിവസങ്ങളിലാണ്. അതേത് സൽക്കർമ്മമാകട്ടെ, നമസ്കാരമാണെങ്കിലും ശരി, നോമ്പാണെങ്കിലും ശരി, ദിക്റുകളാണെങ്കിലും ശരി, ദുആകളാണെങ്കിലും ശരി, സദഖയാണെങ്കിലും ശരി, കുടുംബബന്ധം ചേർക്കലാണെങ്കിലും ശരി, ദഅവത്താണെങ്കിലും ശരി, ഏത് നന്മകളാകട്ടെ ആ നന്മകൾക്കൊക്കെ വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങളാണിത്. അതുകൊണ്ട് തന്നെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തക്ബീർ അല്ലാഹു അക്ബർ, തഹ്മീദ് വലില്ലാഹിൽ ഹംദ് അല്ലെങ്കിൽ അൽഹംദുലില്ലാഹ് ധാരാളമായി ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.